നമസ്കാരം. പി എം ശ്രീ ചർച്ചയാകുമ്പോൾ കെ ടി ജലീൽ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നില്ല എന്ന ട്രോളുകളുമായി ലീഗും കോൺഗ്രസും ഒക്കെ സജീവമായിരുന്നു. ഇപ്പോൾ ലീഗിന്റെയും കോൺഗ്രസിന്റെയും അണ്ണാക്കിൽ കയറി വെടിപൊട്ടിച്ചിരിക്കുകയാണ് കെ ടി ജലീൽ. എന്തായാലും കെ ടി ജലീലിന്റെ എഫ് ബി പോസ്റ്റ് നമുക്ക് നോക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ എഫ് ബി പോസ്റ്റ് തുടങ്ങുന്നത്. പി എം ശ്രീയും സി ബി എസ് ഇ സ്കൂളും ലീഗും. സിലബസിൽ മാറ്റം വരുത്താതെ പി എം ശ്രീ സഹായം സ്വീകരിക്കുന്നതിൽ എന്തു തെറ്റ്? കേന്ദ്ര സർക്കാർ നടത്തുന്ന ഗ്രാന്റ് മോദിയുടെയോ അമിത്ഷായുടെയോ തറവാട്ടിൽ നിന്ന് എടുത്തു തരുന്നതല്ല. കേരളത്തിൽ നിന്നുള്ള നികുതി പണമാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അഭിപ്രായം പ്രസക്തമാണ്. പല കാര്യങ്ങളിലും എനിക്ക് അദ്ദേഹത്തോട് എതിരഭിപ്രായമുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തോട് നൂറ് ശതമാനം യോജിക്കുന്നു. ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ അജണ്ട നടപ്പിലാക്കണമെന്ന വ്യവസ്ഥ അംഗീകരിക്കാതെ S S C P M Shri സഹായങ്ങൾ നൂറുവട്ടം സ്വീകരിക്കാം. അടുത്ത വർഷത്തേക്കുള്ള എല്ലാ പുസ്തകങ്ങളും അച്ചടിച്ച് കഴിഞ്ഞിരിക്കെ എന്ത് മാറ്റമാണ് സിലബസിൽ ഇനി വരുത്താനാവുക? കല്ലുവെച്ച നുണ പ്രചരിപ്പിക്കുന്ന ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കും ഇതെങ്കിലും ഒന്ന് ആലോചിച്ചുകൂടെ? തമിഴ്നാട് പി എം ശ്രീയെ എതിർത്തത് പ്രസ്തുത പദ്ധതിയിലെ ഹിന്ദി നിർബന്ധമായും പഠിപ്പിക്കണമെന്ന വ്യവസ്ഥയെയാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ആണിക്കല്ലാണ് ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെ എതിർക്കുക എന്നുള്ളത്. കേരളം കാലാകാലങ്ങളായി ഹിന്ദി അഞ്ചാം ക്ലാസ് മുതൽ സ്കൂളിൽ പഠിപ്പിച്ചു വരുന്നുണ്ട്. അതിനാൽ തന്നെ ത്രിതല ഭാഷ, അതായത് ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം നിർദ്ദേശത്തോട് നമുക്ക് വിയോജിക്കേണ്ട കാര്യമില്ല. സി ബി എസ് ഇ സിലബസിലൂടെയാണ് കേന്ദ്ര സർക്കാർ ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഗാന്ധിവധം ഒഴിവാക്കിയതും മധ്യകാലത്തെ മുസ്ലിം ഭരണചരിത്രം സി ബി എസ് ഇ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് നീക്കിയതും ഉദാഹരണം. കേരളത്തിലെ സ്കൂളുകളിൽ സ്റ്റേറ്റ് സിലബസ് ആണ് പഠിപ്പിക്കുന്നത്. C B S E syllabus അനുസരിച്ച് ലീഗ് അനുകൂല സംഘടനകളും വ്യക്തികളും നടത്തുന്ന വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാൻ അവർ തയ്യാറാകുമോ? സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത് കോൺഗ്രസ് ആണ്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ തക്ക രൂപത്തിലേക്ക് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മാറ്റം വരുത്തിയത് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്. കോൺഗ്രസ് തുറന്നുകൊടുത്ത വാതിലിലൂടെയാണ് ബി ജെ പി സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നത്. കേരളം അതിനെ ശക്തിയുക്തം എതിർക്കുകയാണ്. ഇത് കാണാതെ ലീഗ് നടത്തുന്ന കള്ളപ്രചാരണം മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. എന്തെങ്കിലും എന്നെങ്കിലും കാലക്കേടിന് യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ ഒരു കേന്ദ്ര ഫണ്ടും സ്വീകരിക്കില്ലെന്ന് പറയാൻ ലീഗിനോ കെ സി വേണുഗോപാലിനോ ധൈര്യമുണ്ടോ? പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് പണം വാങ്ങിയാൽ ആകെ ഉണ്ടാകുന്ന മാറ്റം മുന്നൂറ് സ്കൂളുകൾ അഞ്ചു വർഷത്തേക്ക് പി എം ശ്രീ സ്കൂൾ എന്നാകും അറിയപ്പെടുക എന്നത് മാത്രമാണ്. അഞ്ചു വർഷം കഴിഞ്ഞാൽ ആ പേര് മാറ്റി സംസ്ഥാന സർക്കാരിന് ഇഷ്ടമുള്ള പേരിടുകയും ചെയ്യാം. ലീഗിന്റെ മോദി വിരോധം കാപട്യമാണ്. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അഹമ്മദ് സാഹിബും ബഷീർ സാഹിബും കൂടി നരേന്ദ്രമോദിയെ ഏൽപ്പിക്കുന്ന ഫോട്ടോ ആരും മറന്നിട്ടില്ല.
ബാബ രാംദേവിന്റെ കൂടെ വേദി പങ്കിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് ഇടതുപക്ഷ നേതാക്കളല്ല. ബി ജെ പി നേതാവ് കെ സുരേന്ദ്രന് നാരങ്ങാ നീര് കൊടുത്ത് സത്യാഗ്രഹ സമരം അവസാനിപ്പിച്ചതും ഇടതുപക്ഷ നേതാക്കളല്ല. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിമാനം വൈകി വോട്ടിംഗിൽ പങ്കെടുക്കാതിരുന്നത് ഇടതുപക്ഷ എം പിമാരാണോ? ആർ എസ് എസ് വിരോധത്തിന്റെ കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെയും പിണറായി വിജയന്റെയും ശിവൻകുട്ടിയുടെയും ബിനോയ് വിശ്വത്തിന്റെയും അടുത്തെത്താൻ കോൺഗ്രസും ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ആയിരം കൊല്ലം തപസ്സിരുന്നാലും കഴിയില്ല. ഓരോ സഖാവും വാർത്തെടുക്കപ്പെട്ടിട്ടുള്ളത് ആർ എസ് എസ് ഉയർത്തപ്പെടുന്ന വർഗീയ രാഷ്ട്രീയത്തിന്റെ ശവക്കല്ലറയുടെ മുകളിലാണ്. അതിനൊപ്പം തന്നെ അദ്ദേഹം ദേശാഭിമാനിയുടെ ഒരു വാർത്തയുടെ പോസ്റ്റ് കൂടി പങ്കുവച്ചിരിക്കുന്നു. അതിൽ പറയുന്നത് എങ്ങനെയാണ്? കേരളം പഠിപ്പിക്കുന്നത് ഗാന്ധി ഘാതകൻ ഗോഡ്സെ എന്ന് തന്നെയെന്ന മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞ ഒരു കാര്യം കൂടി അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വളരെ വ്യക്തമായി തന്നെ കെ ടി ജലീൽ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇത് ആരുടെയും പോക്കറ്റിൽ നിന്ന് എടുത്തു തരുന്ന പണമല്ല, മോദിയുടെയോ അമിത്ഷായുടെയോ ഒന്നും പോക്കറ്റിൽ നിന്ന് എടുത്തു തരുന്ന പണമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊന്നും അറിയില്ലാഞ്ഞിട്ടല്ല നമ്മുടെ സതീശനും സംഘവും ഒക്കെ ഇങ്ങനെ പ്രതികരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള വികസനങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ആ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്ന ഏതെങ്കിലും പദ്ധതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ എതിർക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ ഒരു എപ്പോഴുമുള്ള ഒരു അജണ്ടയാണ്, സ്ഥിരം അജണ്ടയാണ്, അവരുടെ സ്ഥിരം സ്ഥായി ഭാവമാണ്. അതുകൊണ്ട് അതിൽ അതിശയിക്കാൻ ഒന്നും തന്നെയില്ല. നിലവിൽ ഇപ്പോൾ ഈ ഒരു പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന അജണ്ടകളുടെ പിന്നിൽ മറ്റൊന്നുമല്ല, ബി ജെ പിയും സി പി എമ്മും ഒറ്റ കൈയാണ് എന്ന് വരുത്തി തീർക്കുക, ബി ജെ പി ചാപ്പ കുത്തുക സി പി എമ്മിനെ എന്നുള്ളതാണ്. പക്ഷേ ഈ ഇതിൽ വളരെ വ്യക്തമായി പറയുന്നു, അതായത് ഇങ്ങനെ ഒരു പി എം ശ്രീയിൽ ഒപ്പുവെക്കുന്ന വഴി, അതായത് വിദ്യാഭ്യാസ ദേശീയ വിദ്യാഭ്യാസ നയം നമ്മളിവിടെ നടപ്പിലാക്കില്ല എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനം ഏത് പാഠപുസ്തകമാണോ ആവശ്യപ്പെടുന്നത് ആ പാഠപുസ്തകം മാത്രമാകും നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുക. നമുക്കറിയാമല്ലോ, ഈ സർക്കാരിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. യു ഡി എഫിന്റെ ഭരണകാലത്ത് അടച്ചുപൂട്ടിയ സ്കൂളുകളെല്ലാം തുറപ്പിച്ച, അതൊക്കെ തുറന്ന് നല്ല രീതിയിൽ ഇപ്പോൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇവിടെ പള്ളിയല്ല പള്ളിക്കൂടങ്ങൾ പണിയണമെന്ന് പറഞ്ഞ ഒരു സർക്കാരാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പള്ളിക്കൂടവും അടച്ചുപൂട്ടാൻ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയെ പറ്റി നമുക്കറിയാം. അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് ഗുണമുള്ള എന്ത് കാര്യമുണ്ടായാലും ആ കാര്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രവുമല്ല, ഇത്തരം വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള നേട്ടമുണ്ടാകുന്ന വിഷയങ്ങളിൽ മുഖം നോക്കാതെ യാതൊരു രാഷ്ട്രീയ ലാഭം കാണാതെ ഇടപെടുന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ഇപ്പോൾ നമുക്ക് ഉള്ളത്. അതുകൊണ്ട് അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാട് അത് കുട്ടികൾക്ക് അനുകൂലമായിട്ടുള്ള, കുട്ടികൾക്ക് ഗുണം ചെയ്യുന്ന ഒരു നിലപാടാണ് എന്ന് നമുക്കറിയാം. ഈ പദ്ധതിയിൽ ഒപ്പിടാതിരുന്നിട്ടുണ്ടെങ്കിൽ പാർശ്വവൽകൃതരായിട്ടുള്ള വിദ്യാർത്ഥികളെയാണ് ഇത് ബാധിക്കുക. അത് മന്ത്രി മനസ്സിലാക്കിയിരിക്കുന്നു. ഇത്രയും ഗുണം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക്, നാൽപ്പത് ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യുന്ന ഒരു പദ്ധതിയിൽ ഒപ്പിടുമ്പോൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട നമ്മുടെ പ്രതിപക്ഷം അതിനെതിരെ നടത്തുന്ന പ്രതികരണങ്ങൾ ഏറെ ദൗർഭാഗ്യകരമെന്ന് പറയാതെ വയ്യ.
രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള അശ്ലീല മാങ്കൂട്ടങ്ങളെയൊക്കെ ഇറക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന ട്രോളൻ മറുപടികളൊക്കെ കാണുമ്പോൾ അമ്പേ പരാജയം കോൺഗ്രസ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇത്തരത്തിൽ എന്തിനേയും ഏതിനെയും ഒക്കെ എതിർത്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ നിങ്ങളെ ആഘോഷമാക്കുമെന്നാണ് കരുതിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ജനങ്ങൾക്ക് ഗുണപരമായിട്ടുള്ള വിഷയങ്ങളിൽ നിങ്ങൾ എടുക്കുന്ന നിലപാടുകൾ ജനവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ ജനങ്ങൾ എന്നും ഇത്തരത്തിൽ വിമർശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ഈ വിഷയത്തിൽ വി ശിവൻകുട്ടി നടത്തിയിട്ടുള്ള ആ പ്രതികരണം വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല വ്യക്തമായിട്ടുള്ള നിലപാടുകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നിട്ടും മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ഇതിനെ വളച്ചൊടിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പല നീക്കങ്ങൾക്ക് പിന്നിലും വ്യക്തമായ അജണ്ടയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നമുക്കറിയാം, രാജ്യത്ത് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാമതാണ് നമ്മളുള്ളത്. ആ ഒന്നാമത് നമ്മൾ എത്തിയത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ വിദ്യാലയങ്ങളിൽ എല്ലാ രീതിയിലുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഹൈടെക് ആക്കിക്കൊണ്ട് വേണ്ട സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളിവിടുത്തെ സ്കൂളുകളെ അന്താരാഷ്ട്ര ലെവലിലേക്ക് ഉയർത്തിയത് എന്നെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും അത്തരത്തിൽ എല്ലാ സ്കൂളുകളും മികവിന്റെ കേന്ദ്രങ്ങളായി മാറുമ്പോൾ പൊതുവെ കോൺഗ്രസിനും ലീഗിനുമൊക്കെ സങ്കടം കാണും. കാരണം അവരുടെയൊക്കെ ഭരണസമയത്ത്, യു ഡി എഫിന്റെ ഭരണസമയത്ത് സ്കൂളുകൾ അടച്ചുപൂട്ടിയാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. ഉമ്മൻചാണ്ടിയുടെ മണ്ഡലത്തിൽ തന്നെ അദ്ദേഹം തന്നെ പഠിച്ച സ്കൂൾ പോലും അടച്ചുപൂട്ടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ട് അടച്ചുപൂട്ടി മാത്രം ശീലിച്ച അവർക്ക് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു സർക്കാർ നടപ്പിലാക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും ഇങ്ങനെയൊക്കെ പ്രതികരിച്ചും പ്രതിഷേധിച്ചും ഒക്കെ വരും. അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാൻ നമ്മുടെ ജനങ്ങൾക്ക് നന്നായി അറിയാമെന്ന് ഇവർ ഇനിയും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. പത്ത് വർഷം പ്രതിപക്ഷത്തിരുന്നിട്ടും അവർ ഒന്നും ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വി ശിവൻകുട്ടി ഇപ്പോൾ എടുത്തിട്ടുള്ള നിലപാടുമായി അദ്ദേഹം മുന്നോട്ടേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് വലിയൊരു പിന്തുണ എല്ലാ ഭാഗത്തുനിന്നും കിട്ടുന്നത് മറ്റൊന്നും കൊണ്ടല്ല. കാരണം അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാട്, അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ അത് ശരിയാണ് എന്നുള്ളത് കൊണ്ടാണ്. പി വി അൻവർമാരെ ഇറക്കി, രാഹുൽ മാങ്കൂട്ടന്മാരെ ഇറക്കി, അങ്ങനെ കുറെ ആളുകളെയൊക്കെ ഇറക്കി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഈ സർക്കാരിനെതിരെ തിരിയുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ്. നിങ്ങൾ കുരച്ചുകൊണ്ടിരിക്കുക. നിലാവിന് നോക്കി കുരയ്ക്കുന്ന പട്ടിയുടെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ? അതുകൊണ്ട് ആ നിലാവിന് നോക്കി നിങ്ങൾ കുരച്ചുകൊണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ, വാകഴച്ചു കഴിയുമ്പോൾ പോകും, തിരിച്ചു പോകുമെന്ന് നന്നായി തന്നെ എന്തായാലും സർക്കാരിനറിയാം. എന്തായാലും പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് എന്തുകൊണ്ടും നന്നായി. ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുന്നു, ആരുടെയും പോക്കറ്റിൽ നിന്ന് എടുത്തു തരുന്നതല്ല. അതുകൊണ്ട് നമുക്ക് അർഹതപ്പെട്ടത് പണം തന്നെയാണ്, നമുക്ക് അർഹതപ്പെട്ടത് തന്നെയാണ് നമ്മൾ ചോദിച്ചു മേടിക്കുന്നത്. അത് നമ്മുടെ അവകാശമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.